എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓരോ നക്ഷത്രക്കാരുടെയും ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നമ്മൾ അനിഴ നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഫലങ്ങൾ ഫലത്തെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. ഓരോ നക്ഷത്രക്കാരുടെയും ഫലം പറയുമ്പോൾ അത് അവരുടെ ചാരവശാൽ ഉള്ള ഫലത്തെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. അതായത് ഓരോ വർഷത്തിലും ഫലം പറയുമ്പോൾ അത് അവരുടെ നക്ഷത്രത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗ്രഹങ്ങൾ എവിടെയൊക്കെ നിൽക്കുന്നു എന്നുള്ളതിനെ അടിസ്ഥാനമാക്കിയുള്ള ഫലമാണ് പറയുന്നത്. അതിൽ ദോഷമുള്ള ഫലങ്ങളും ഗുണമുള്ള ഫലങ്ങളും വരാം. ദോഷമുള്ള ഫലം ദോഷഫലങ്ങൾ കേൾക്കാൻ ആർക്കും താല്പര്യമില്ല എങ്കിൽ പോലും ഗ്രഹങ്ങൾ നിൽക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ പറയുമ്പോൾ അതിലെ സത്യമായ കാര്യങ്ങളെ പറയാൻ പറ്റത്തുള്ളൂ. ഈ പലരും ചോദിക്കാറുണ്ട്, പല അസ്ട്രോളജിസ്റ്റുകളും പല രീതിയിൽ പറയുന്നു, എന്താ വ്യത്യാസം? തീർച്ചയായിട്ടും വ്യത്യാസങ്ങൾ വരും. ശാസ്ത്രം ഒന്നാണെങ്കിലും ഓരോരുത്തരും അവരവരുടെ മനോധർമ്മം അനുസരിച്ചായിരിക്കും പറയുന്നത്. അതിപ്പോൾ എല്ലാ ശാസ്ത്ര മേഖലകളിലും അങ്ങനെയാണ്. ഉദാഹരണത്തിന് വ്യത്യസ്തമായ മേഖലകളിൽപ്പെട്ട ഡോക്ടേഴ്സുണ്ട്. ഇപ്പോൾ കാർഡിയോളജിസ്റ്റുകൾ തന്നെ എത്ര പേര് കാണും. അതിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്യുന്നത് നമുക്ക് ഏറ്റവും താല്പര്യം താല്പര്യമുള്ള ഒരാളെ ആയിരിക്കും. കാരണം എന്താ, പഠിക്കുന്ന ശാസ്ത്രം ഒന്നാണെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നതിൽ വ്യത്യസ്തം ഉണ്ടായിരിക്കും. മനോധർമ്മം ഓരോരുത്തരും പുലർത്തുന്നത് വ്യത്യസ്തമായിട്ടായിരിക്കും. അതെല്ലാ മേഖലകളിലും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ ഈ ചോദ്യത്തിൻ്റെ ഒരു പ്രസക്തിയില്ലാത്ത ചോദ്യമാണ്. പലരും പറയുമ്പോൾ പല വ്യത്യാസങ്ങളില്ലേ എന്ന്. ശാസ്ത്രീയമായിട്ടെല്ലാം ഒന്ന് തന്നെയാണ്. പക്ഷെ പറയുമ്പോൾ ആ മനോധർമ്മത്തിനനുസരിച്ചുള്ള വ്യത്യാസം തീർച്ചയായും ഉണ്ടാകുന്നതായിരിക്കും. ആർക്കും ദോഷവശങ്ങൾ കേൾക്കാൻ അത്ര ഇഷ്ടമല്ലെങ്കിൽ പോലും അത് മനസ്സിലാക്കിയിരുന്നാൽ അതിനനുസരിച്ചുള്ള പ്രതിവിധികൾ ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയും എന്ന ഒരു പോസിറ്റീവ് സെൻസിൽ അതിനെ എടുത്താൽ ആ ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്നതായിരിക്കില്ല. അപ്പോൾ നമുക്ക് അനിഴ നക്ഷത്രക്കാരുടെ ഫലത്തിലേക്ക് വരാം. അതിൻ്റെ കൂടെ ഒരു കാര്യം കൂടി പറയാം. നമ്മൾ പറയുന്ന വിഷയങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്ത് പോയാൽ അത് ഒരു ഇൻസ്പിറേഷനാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ, കൂടുതൽ വീഡിയോകൾ ചെയ്യാനും അത് നിങ്ങളിലേക്ക് എത്തിക്കാനും. അതുകൊണ്ട് തന്നെ പരമാവധി ലൈക്ക് ചെയ്ത് പോകാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കുക. അനിഴ നക്ഷത്ര അനിഴം നക്ഷത്രക്കാരെന്ന് പറയുമ്പോൾ വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രക്കാരാണ്. വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴം വളരെ അനുകൂലമായ ഒരു സ്ഥിതിയിൽ ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമാണ്. ദൈവാധീനമുള്ളൊരു കാലഘട്ടമാണ് നിലവിൽ. എങ്കിലും കണ്ടകശനിയുടേതായ ചില പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ അലട്ടുന്നുമുണ്ട്. എങ്കിലും പൊതുവെ പറയുമ്പോൾ വളരെ അനുകൂലമായൊരു സ്ഥിതിയിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാം. മാർച്ചിലെ ശനിമാറ്റം അഞ്ചാം ഭാവത്തിലേക്കാണ്. കണ്ടകശനിയിൽ നിന്നും പൂർണ്ണമായ മോചനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതോടു കൂടി, അല്ലെങ്കിൽ മാർച്ച് അവസാനത്തോടു കൂടി കണ്ടകശനി മാറുന്നതാണ്. ഏപ്രിൽ മുതൽ ഏപ്രിൽ മാസം മുതൽ കണ്ടകശനിയുടെ കാഠിന്യമേ അനുഭവിക്കുന്നതല്ല. അപ്പോൾ എന്തായാലും ഏതാണ്ട് ജൂൺ മാസം വരെ വളരെ അനുകൂലമായ ഒരു സ്ഥിതിയാണെന്ന് പറയാം. കണ്ടകശനിയുടെ ചില പ്രതിസന്ധികൾ ഒഴിച്ചു കഴിഞ്ഞാൽ അനിഴ നക്ഷത്രക്കാർക്ക് വ്യാഴത്തിൻ്റെ ആനുകൂല്യം നന്നായിട്ടുള്ള ഒരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും നേടിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. അതായത് വീട് പണി, പുതിയ വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള യോഗം, ഇതൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്ക് ഉപരിപഠനാർത്ഥം വിദേശത്ത് പോകുന്നതിന്, അതുപോലെ തന്നെ തൊഴിൽ തേടി പോകുന്നവർക്ക് അതിനുള്ള സാധ്യതകളൊക്കെ ഈ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായിരിക്കും. മെയ് വരെയുള്ള കാലഘട്ടം വളരെ അനുകൂലമായിട്ട് ഉപയോഗിക്കാവുന്നതാണെന്ന് മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രവർത്തിക്കുന്നത് അനിഴ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയേറെ ഗുണകരമായിരിക്കും. എങ്കിലും കണ്ടകശനിയുടെ കാഠിന്യം മൂലം നാലാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് വീട്ടിലെ ബന്ധങ്ങൾക്കും ബന്ധുക്കൾക്കും ഇടയിലൊക്കെ ചില അകൽച്ചകളും സൗഹൃദങ്ങൾക്കിടയിൽ ചില അകൽച്ചകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. ഈ സാധ്യതകളെക്കുറിച്ച് പറയുമ്പോഴും ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്രഹനിലയിലൊക്കെ ശനി വളരെ അനുകൂലമായിട്ട് നിൽക്കുന്നവർക്ക് ശനി യോഗകാരിയായിട്ടോ സ്വക്ഷേത്ര ബലവാനായിട്ടോ ശശമഹായോഗത്തിലോ ഒക്കെ നിൽക്കുന്നവർക്ക് ഈ പറയുന്ന ശനിയുടെ ദോഷവശങ്ങൾ കാര്യമായ രീതിയിൽ ബാധിക്കത്തുമില്ല. അതുകൊണ്ടാണ് പലപ്പോഴും ഗ്രഹനില കൂടി പരിശോധിക്കണമെന്ന് ഞാൻ പറയുന്നത്. അതല്ല, ഗ്രഹനിലയിൽ ശനി നിൽക്കുന്ന അനിഷ്ടസ്ഥാനത്താണെങ്കിൽ ഈ കണ്ടകശനി കുറേയൊക്കെ ബാധിക്കാതിരിക്കത്തുമില്ല. അത്തരം സാഹചര്യങ്ങളിലാണ് വീട് പണി മുടങ്ങുക, വാഹനങ്ങൾ വാഹനങ്ങൾ ഓടിക്കുമ്പോൾ വീഴ്ചകൾ ഉണ്ടാകുക, സൗഹൃദങ്ങൾക്കിടയിലും കുടുംബ ബന്ധങ്ങൾക്കിടയിലുമൊക്കെ പ്രതിസന്ധികളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്ന അത്തരം സാഹചര്യങ്ങളിലാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. പക്ഷേ വ്യാഴത്തിൻ്റെ ആനുകൂല്യങ്ങൾ കൊണ്ട്, വ്യാഴം ഏഴാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൻ്റെ മധ്യഭാഗം വരെ, അതായത് ജൂൺ മാസം വരെ വളരെയേറെ അനുകൂലമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷമാണ്. എങ്കിലും ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുമാണ്. ശനിദേവനെ പ്രീതിപ്പെടുത്തി മുമ്പോട്ട് പോയാൽ ഈ ശനിയുടെ കാഠിന്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ കഴിയുന്നതാണ്. നമ്മളിവിടെ ശാസ്താക്ഷേത്രത്തിലാണ് അതിനുവേണ്ട പ്രതിവിധികളൊക്കെ ചെയ്യുന്നത്. ശാസ്താവിന് നീരാഞ്ജനം നടത്തുക, ശനീശ്വര മന്ത്രം ജപിക്കുക, ഇതൊക്കെ ചെയ്യുന്നവർക്ക് ദോഷവശങ്ങളെ കുറയ്ക്കാൻ കഴിയുന്നതായിരിക്കും. എങ്കിലും വ്യാഴം വളരെ അനുകൂലമായി നിൽക്കുന്നത് കൊണ്ട് തന്നെ പ്രതിസന്ധികളിൽ നിന്നൊക്കെ വളരെ മോചനം ഉണ്ടാകുന്നതുമാണ്. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അനുകൂലമായ ട്രാൻസ്ഫറുകൾ, പ്രൊമോഷനൊക്കെ ലഭിക്കാൻ സാധ്യതയുള്ള ഒരു കാലഘട്ടമാണ്. അതുപോലെ തന്നെ വീട്ടിൽ മംഗളകാര്യങ്ങൾ, അതായത് വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാൻ സാധ്യതയുള്ളൊരു കാലഘട്ടമാണ്. സന്താനങ്ങളില്ലാതിരുന്നവർക്ക് സന്താനലബ്ധി ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണെന്ന് പറയാം. അതിൻ്റെ ജൂൺ വരെ വളരെ ഗുണകരമായ ഒരു കാലഘട്ടം തന്നെയാണ്.
ജൂണിന് ശേഷമെന്ന് പറയുമ്പോൾ ചെറിയൊരു പ്രശ്നം വരുന്നത് വ്യാഴമാറ്റം അഷ്ടമത്തിലേക്കായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ നിലവിലുള്ളതിൽ നിന്ന് വ്യത്യസ്തമായി ഉണ്ടാകാവുന്നതാണ്. അത് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നതും ഗുണകരമായിരിക്കും. അവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഗ്രഹനിലയിൽ വ്യാഴം അനുകൂലമായ സ്ഥിതിയിലുള്ളവർക്ക് ഈ അഷ്ടമ വ്യാഴം അത്ര കാര്യമായിട്ടൊന്നും ബാധിക്കാറുമില്ല. എങ്കിലും കണ്ടകശനി മാറുന്നു. വ്യാഴാഷ്ടമത്തിലേക്ക് ജൂൺ മാസത്തിലാണ്, മെയ് പകുതിയോടുകൂടി മാറുന്നു. ജൂൺ മുതൽ അതിൻ്റെ ഫലങ്ങൾ അനുഭവിച്ചു തുടങ്ങേണ്ടി വരുന്നു. ഈ സാഹചര്യങ്ങളിൽ ചെയ്യേണ്ട ചില കർമ്മങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുമുണ്ട്. അതായത് ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ ചെയ്യുന്നതോടൊപ്പം തന്നെ വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങൾ കൂടി അനുഷ്ഠിക്കണം. വിഷ്ണുവിനെ വഴിപാടുകൾ ചെയ്യുക, വ്യാഴാഴ്ച വൈഷ്ണവ ക്ഷേത്ര ദർശനം നടത്തുക. ഒപ്പം ശിവൻ്റെ ക്ഷേത്രത്തിൽ, ശിവക്ഷേത്രത്തിൽ ജലധാര കൂവളമാല അർപ്പിക്കുക തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുന്നത് ദോഷവശങ്ങൾ കുറയ്ക്കാൻ കാരണമായിരിക്കും. അപ്പോൾ പൊതുവേ എല്ലാ കർമ്മമേഖലയിലും പെട്ടവർക്ക് വളരെ ഗുണകരമായ ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എങ്കിലും ജൂണിന് ശേഷം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കുന്നവരൊക്കെ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പേരുദോഷം ഉണ്ടാകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കി മുമ്പോട്ട് പോകുന്നത് ഗുണകരമായിരിക്കും. അതുപോലെ കർമ്മരംഗത്തൊക്കെ പല വിധത്തിലുള്ള പ്രതിസന്ധികൾ, അതായത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളിൽ നിന്ന് പോലും പ്രതീക്ഷിക്കാത്ത ചില സന്ദർഭങ്ങളിൽ നമുക്ക് അനിഷ്ടകരമായ അനുഭവങ്ങളൊക്കെ ഉണ്ടായെന്ന് വരാം. അതൊക്കെ കരുതിയിരിക്കുകയും ഒപ്പം ഈശ്വരാധീനം വരുത്തി മുമ്പോട്ട് പോവുകയൊക്കെ ചെയ്യുകയാണെങ്കിൽ ദോഷവശങ്ങളെ പൂർണ്ണമായും കുറച്ച് വളരെ അനുകൂലമായൊരു വർഷമാക്കി രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ മാറ്റിയെടുക്കാൻ കഴിയുന്നതായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോവുക. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം അനിഴ നക്ഷത്രത്തിൽപ്പെട്ട ഏവർക്കും വളരെ അനുകൂലമായൊരു വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.